ഇപ്പോ സക്കരിയ സ്വലാഹിയെ മാറ്റി നിർത്തി. സക്കരിയ സ്വലാഹി ഇപ്പൊ കാണുന്ന ആൾക്കാരോടൊക്കെ കണ്ടുമുട്ടുന്നവരോടൊക്കെ പറയാണ്, ജിന്നെ സഹായിക്കണേ, ജിന്നെ സഹായിക്കണേ, ജിന്നെ സഹായിക്കണേന്നല്ല, ഇജ്ജിന്നെ സഹായിക്കണേ. വേറെ ആരുമില്ല, വേറെ ആരുമില്ല. എന്റെ ഒപ്പം പോന്ന ആളുകളൊക്കെ പോയി, ഞാനിപ്പോ ഒറ്റക്കാണ്, അതുകൊണ്ട് ഇജ്ജിന്നെ സഹായിക്കണേ എന്ന് പറയേണ്ടുന്ന ഗതികേടിലേക്ക് നിങ്ങൾ മാറി അല്ലേ? ഐക്യം പ്രസംഗിച്ചില്ലേ കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മാസം കോഴിക്കോട് മുജാഹിദുകൾ ഐക്യത്തിന്റെ സമ്മേളനം വിളിച്ചു കൂട്ടിയപ്പോ അവിടെ ശനിയാഴ്ച രാത്രി ഒരു ക്ഷുദ്ര പ്രസംഗം നടക്കുന്നത് പോലെ ആ സദസ്സിൽ ഒരു പ്രശ്നവുമില്ല, നല്ല ഐക്യത്തോടു കൂടെ ആളുകളിരുന്നു. ശനിയാഴ്ച രാത്രി മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഒരു ക്ഷുദ്ര പ്രസംഗം നടക്കുന്നത് വരെ ആ സദസ്സിൽ ഒരു പ്രയാസമില്ല, എല്ലാവരും സ്വസ്ഥമായി സമാധാനത്തോടെ ശാന്തമായി സമ്മേളനത്തിൽ അവിടെ ഒരു പ്രസംഗം നടന്നു. ഐക്യത്തിനുള്ള ആഹ്വാനമുണ്ടായി. ഇവരുടെ വ്യാഖ്യാന പ്രകാരം ഐക്യത്തിനുള്ള ആഹ്വാനമുണ്ടായി. ആളുകൾ ആളുകൾ പരസ്പരം, മുജാഹിദുകൾ ജീവൻ പരസ്പരം കൊടുക്കേണ്ടി വന്നാൽ അതിന് തയ്യാറാകുന്ന, എന്തും പരസ്പരം പങ്കുവെക്കാൻ ഒരുങ്ങുന്ന കേരളത്തിലെ മുജാഹിദുകൾ, അവർ പരസ്പരം ദേഷ്യത്തോടെ, വിരോധത്തോടെ, വെറുപ്പോടെ, വിദ്വേഷത്തോടെ, വൈരാഗ്യത്തോടെ പരസ്പരം നോക്കിക്കാണുന്ന സാഹചര്യം അന്നുണ്ടായി. അതുണ്ടാക്കിയ ആളുകൾ അന്ന് ഐക്യം പറഞ്ഞത് അന്ന് ഐക്യം പറഞ്ഞത് സത്യസന്ധമായിട്ടാണെങ്കിൽ അങ്ങനെ ഒരു ഐക്യം കൂടി പറയാനുള്ള ഒരു ഡിസംബർ കൂടി കടന്നുപോയി എന്ന് മാത്രമാണ് നമുക്ക് അവരോട് സൂചിപ്പിക്കാനുള്ളത്. ഒരു ഐക്യം കൂടെ പ്രസംഗിക്കാൻ ഒരു ചാൻസ് നിങ്ങൾ കഴിഞ്ഞുപോയി. ഐക്യം പറയണ്ട, ഇടിക്കുന്നവനോട് തരിമൂക്കിന് കുത്തല്ലേ, താഴെ എവിടെയെങ്കിലും നോക്ക് എന്നെങ്കിലും നിങ്ങൾക്ക് പ്രസംഗിച്ചുകൂടെ? മൂക്കത്താണ് തമ്മ് തല്ലിയിട്ട് മൂക്കത്തടിക്കുക. തരിമൂക്കിനിടിച്ചിട്ട് പാലം പൊട്ടിയിട്ട് ചോര വന്നപ്പോ ഇടിച്ചവനോട് ചോദിച്ചു അത്ര, എന്താണോ മൂക്കിനിടിച്ചത്? അവന്റെ മറുപടി, അവിടെയാണ് പോലും ജിന്നുണ്ടാവുക, മൂക്കത്താണ് ജിന്നുണ്ടാവുക, അതുകൊണ്ടാണ് മൂക്കിനിടിച്ചത് എന്ന് വ്യാഖ്യാനം. സക്കരിയ സ്വലാഹിയെ മാറ്റി നിർത്തിയാൽ ജിന്ന് എന്ന തലമ്മൽ വന്ന പേര് മാറിക്കിട്ടുമെന്നൊരു പ്രതീക്ഷ. അയാളാണ് പോകുന്നതോടുകൂടെ ഈ ജിന്ന് വാദികൾ, ജിന്നൂരികൾ, ജിന്ന് വിഭാഗം പത്രത്തിലൊക്കെ അടക്കം അങ്ങനെയാണല്ലോ വരുന്നത്. അപ്പൊ ആ ഒരു പേര് മാറിക്കിട്ടുമോ എന്ന ആളുകൾക്കൊരു പ്രതീക്ഷ. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നത് പിലാക്കൽ ബീരാൻകുട്ടിയുടെ അവസ്ഥയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. പിലാക്കൽ ബീരാൻകുട്ടിയുടെ ഗതി അത് നിങ്ങൾക്ക് എന്താണെന്നറിയോ? പിലാക്കൽ ബീരാൻകുട്ടി താമസിക്കുന്നത് നല്ല തറവാട്ടുകാരനായ ധനാഢ്യനായ പണക്കാരനായ പിലാക്കൽ ബീരാൻകുട്ടി. അയാൾ താമസിക്കുന്നത് പിലാവിന്റെ അടുത്താണ്. ഇയാളുടെ തറവാട്ട് പേര് പറയില്ല, മറ്റു രൂപത്തിലും ആൾക്കാരെ ഇയാളെ പരിചയപ്പെടുത്തും, പിലാക്കൽ ബീരാൻകുട്ടി എന്നേ പറയുള്ളൂ. അപ്പൊ അയാൾ ഈ പേരൊന്ന് പോയി കിട്ടാൻ പ്ലാവ് മുറിച്ചു, ഒരു കുറ്റി മാത്രമാക്കി അവിടെ നിർത്തി. അപ്പൊ ആളുകൾ പറഞ്ഞു പിലാക്കുറ്റി ബീരാൻകുട്ടി എന്ന് പറഞ്ഞു. അപ്പൊ അയാളത് അവിടുന്ന് മാന്തി, ആ കുറ്റി വേരോടെ മാന്തി അവിടെ ഒരു കുടിയായി. അപ്പൊ ആളുകൾ പറഞ്ഞു പിലാക്കുടി ബീരാൻകുട്ടി എന്ന് പറഞ്ഞു.
അപ്പൊ അയാള് ആ മണ്ണൊക്കെ മൂടി പെര പൊളിച്ച്, ഇപ്പൊ നിങ്ങള് പ്ലാവ് മുറിച്ചിട്ടുള്ളൂ, സക്കരിയ സ്വലാഹിയെ മാറ്റിയിട്ടുള്ളൂ, പ്ലാവേ നിങ്ങൾ മുറിച്ചിട്ടുള്ളൂ, വേര് മാന്താൻ നിൽക്കുന്നതേ ഉള്ളൂ. വേര് മാന്തി കുടിയായപ്പോ പിലാക്കുഴി വീരാൻകുട്ടി എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ എന്ത് ചെയ്തു? ഈ പേര് പോയി കിട്ടാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ മൂടി പെര പൊളിച്ചിട്ട് ഈ കുഴിയുടെ മേലെ പെരെടുത്തു. അപ്പൊ ആളുകൾ പറഞ്ഞു പിലാപ്പുറത്ത് വീരാൻകുട്ടി. ഒരു നിലക്കും ഇൻഷാ അല്ലാ ഖിയാമത്ത് നാൾ വരെ തൗഹീദി പ്രസ്ഥാനത്തിന്റെ കടക്കലാണ് കത്തിവെക്കാൻ നിങ്ങൾ ഒരുമ്പെട്ടത്. അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ശാപം അതിന് ഖിയാമത്ത് നാൾ വരെ അവധി ഉണ്ടാകും എന്ന് മാത്രമാണ് നിങ്ങളോട് ഓർമ്മ. ഈ പേര് നിങ്ങളുടെ തലയിൽ നിന്ന് പോവില്ല, നിങ്ങൾ ആരൊക്കെ ഒഴിവാക്കിയാലും.